മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ മേൽനോട്ട സമിതിയുടെ പതിനെട്ടാമത് യോഗമാണ് ഇന്ന് ന്യൂഡൽഹിയിൽ കേന്ദ്ര ജലകമ്മീഷൻ ആസ്ഥാനത്ത് നടന്നത്. സംസ്ഥാനത്തെ സംബന്ധിച്ചും കേരളത്തിൽ കേരളം നിരന്തരമായി ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു വിശദമായ അണക്കെട്ട് സുരക്ഷാ പരിശോധന. ഇക്കാര്യത്തിൽ പന്ത്രണ്ട് മാസത്തിനകം ആ സുരക്ഷാ പരിശോധന പൂർത്തീകരിക്കാൻ ആവശ്യമായ തീരുമാനം ഇന്നത്തെ മീറ്റിംഗിൽ എടുക്കുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലമായി, വർഷങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ്. സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനു മുമ്പ് ഒരു വിശദ പരിശോധന നടത്തിയത്. എന്നാൽ അതിനുശേഷം ഇക്കാര്യങ്ങളെക്കുറിച്ച് നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇത്തരത്തിലേക്കുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, കാണേണ്ട മറ്റൊരു കാര്യം, ഈ തീരുമാനങ്ങൾ എടുക്കാൻ ചുമതലപ്പെടുത്തുന്ന സന്ദർഭത്തിൽ തന്നെ ഒരു വിദഗ്ധ സമിതി എന്ന നിലയിൽ ധാരാളം വിദഗ്ധർ ഉൾപ്പെടുന്ന ഒരു സമിതിയാണെങ്കിലും കേരളവും കൂടി ഇതിന്റെ ഭാഗമായി ഉയർത്തിയിട്ടുള്ള അജണ്ടയിലെ വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷയെ സംബന്ധിക്കുന്ന വിഷയമാണ്. ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷൻ സുരക്ഷ, ഇക്കാര്യങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അണക്കെട്ടിന്റെയും അതോടൊപ്പം വിദഗ്ധ സ്ഥാപനങ്ങളിൽ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ ഒരു പരിശോധന നടത്തുവാൻ തീരുമാനിക്കുന്നു എന്നുള്ളത് വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു പുതിയ സ്റ്റെപ്പ് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡാം സേഫ്റ്റി ആക്ട് വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മതി ഈ പരിശോധന എന്നുള്ള തമിഴ്നാടിന്റെ വാദം തള്ളിക്കൊണ്ടാണ് ഈ തീരുമാനം ഇന്ന് എടുത്തിട്ടുള്ളത്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചുവടുവെപ്പായി ഇതിനെ കാണാൻ കഴിയും. കേരളം ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളും തന്നെയാണ്. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് ജലവും. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ പുതിയൊരു ഡാം ഉണ്ടാകുക, ഇക്കാര്യമായിരുന്നു നമ്മൾ നിർദ്ദേശങ്ങളായി മുന്നോട്ട് വെച്ചത്. ഇതിന്റെ ഭാഗമായി നമ്മൾ ഉയർത്തിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ സുപ്രീം കോടതിയിലും കേന്ദ്ര ഗവൺമെന്റിലും നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടുന്നത്, ഡാമിനെ സംബന്ധിച്ചിടത്തോളം ഡാം ഡീകമ്മീഷൻ ചെയ്ത ഒരു സ്ഥിതി ഇന്ത്യയിൽ ഒരിടത്തും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വിദഗ്ധ ഏജൻസി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം നമ്മൾ നിരന്തരമായി ഉന്നയിച്ചിരുന്നു. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് ഉന്നയിച്ച, കേരളം ഉന്നയിച്ച വാദം തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടുകയുണ്ടായി. തമിഴ്നാടിനും അത് അംഗീകരിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു സന്തോഷകരമായ അനുഭവമാണ്. തമിഴ്നാടിനെ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഡാം ഉണ്ടാക്കണം എന്നുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള നടത്തിപ്പിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് ഒരു വഴിത്തിരിവായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഈ വരുന്ന സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി സുപ്രീം കോടതി മുമ്പാകെ വരുന്ന കേസുകൾ, അത് തേക്കടിയിലെ കാർ പാർക്കുമായി ബന്ധപ്പെട്ട് വന്ന വിഷയത്തിലാണെങ്കിൽ പോലും ലീസ് ഏരിയയെ സംബന്ധിച്ചുണ്ടായ തർക്കം, ആ തർക്കത്തിൽ സർവേ ഓഫ് ഇന്ത്യയോട് ഇത്തരം കാര്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ആ കാർ പാർക്ക് ഏരിയ ലീസ് എഗ്രിമെന്റിനകത്തുള്ളതല്ല എന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു ഒബ്സർവേഷൻ പ്രധാനപ്പെട്ടതായിരുന്നു. അതിനെ ചോദ്യം ചെയ്ത Tamil Nadu one thirty one article അനുസരിച്ച് സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ കേരളം ഉയർത്തിയ വാദം വൺ തേർട്ടി വൺ അനുസരിച്ച് ഒന്ന് state to state or state to union ആ നിലയിലേ ഇത് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ എഗ്രിമെന്റിനെ സംബന്ധിച്ചിടത്തോളം കരാർ പുതുക്കേണ്ടതായ കരാർ പുനഃപരിശോധിക്കണമെന്നുള്ള ആവശ്യം കോടതി അത് അങ്ങനെയെങ്കിൽ പുനഃപരിശോധിക്കേണ്ടി വരില്ലേ എന്നുള്ള ചോദ്യവും കൂടി ഉന്നയിച്ചു നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിട്ടുള്ളത്. കേരളവും തമിഴ്നാടിനും ഒരേപോലെ ഒരേപോലെ എന്ന് ഞാൻ പറയാൻ കാരണം തമിഴ്നാടിന്റെ ആവശ്യങ്ങളും കേരളത്തിന്റെ ആവശ്യവും ഒരുപോലെ പരിഹരിക്കപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകണമെന്നുള്ള കേരളത്തിന്റെ വാദം ഇതോടെ പ്രസക്തമാകുന്നു എന്നാണ്.
തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട്. ഇന്ന് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഡൽഹിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് Doctor B Ashok, Principal Secretary, Shri Priyesh R, Chief Engineer, അന്തർ സംസ്ഥാന നദീജലം എന്നിവരാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് ഡൽഹിയിൽ ഉണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമായി സംസ്ഥാനം ഇതിനെ കാണുകയാണ്. തുടർന്നുള്ള കാര്യങ്ങളിലും അതീവമായ ജാഗ്രത പുലർത്താനും കേരളത്തിന്റെ ഇത്തരം വാദങ്ങൾ ശക്തമായി സുപ്രീം കോടതിയിലും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിലും ഉന്നയിക്കാനും ആവശ്യമായ നടപടികളുമായി സംസ്ഥാനം മുന്നോട്ട് പോവുകയാണ്.
ഈ പരിശോധന കഴിഞ്ഞ ഡാം, പുതിയ ഡാമിന്റെ ആവശ്യം കൂടുതൽ ശക്തമായി ഉന്നയിക്കാൻ സാധിക്കും.
അല്ല, പുതിയ ഡാം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത നമ്മൾ ഉറപ്പുവരുത്തിക്കൊണ്ടാണ്. ഈ ഡാം നിലനിൽക്കേണ്ടത് കേന്ദ്ര കേരളത്തിനും തമിഴ്നാടിനും ആവശ്യമാണ്. തമിഴ്നാട്ടിലെ നാലഞ്ച് ജില്ലകൾക്ക് ആവശ്യമായ ജലം ഇവിടെ നിന്നാണ് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് ദുർബലമാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരം ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചത്. അപ്പൊ തമിഴ്നാട് ചില കാര്യങ്ങൾ ഉന്നയിച്ചു. തമിഴ്നാട് ഉന്നയിച്ച ചില കാര്യങ്ങൾ എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഈ അണക്കെട്ടിൽ തമിഴ്നാട് നടത്തേണ്ട അറ്റകുറ്റപ്പണികൾക്ക് അനുമതി തരണമെന്നുള്ളതായിരുന്നു. ആ അറ്റകുറ്റപ്പണികൾക്ക് അനുമതി നൽകുന്നതിന് മേൽ പ്രസ്താവിച്ച കാര്യങ്ങളുടെ പുരോഗതിക്കനുസൃതമായി വേണ്ട അനുമതിക്കുള്ള അപേക്ഷകൾ സമയബന്ധിതമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കേരളത്തെ സമിതി ഉദ്ദേശിച്ചു. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഇനി വേണമെങ്കിൽ തമിഴ്നാട് ചെയ്യേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങൾ നല്ലവണ്ണം നടത്തുന്നുണ്ടെന്ന് ബോധ്യപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ അപേക്ഷകൾ സ്വീകരിച്ച് പരിശോധിച്ച് നടപടി സ്വീകരിച്ചാൽ മതി എന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു സമിതി ഇന്ന് പറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്.
ഈ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ പരിശോധനകൾക്ക് ശേഷം മാത്രമേ മറ്റു നടപടികൾ നടക്കൂ.
എന്തോ അതെ, അതാണല്ലോ പറഞ്ഞത്. ഇത്തരം പരിശോധനകള് അറ്റകുറ്റപ്പണികൾക്ക് മേൽ പ്രസ്താവിച്ച കാര്യങ്ങളുടെ പുരോഗതിക്ക് അനുസൃതമായി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഈ വിദഗ്ധ പരിശോധനയ്ക്കാണ് പ്രാധാന്യം. ഏത് നിർമ്മാണമാണോ അവിടെ നടത്തേണ്ടതുള്ളത് അതിനെക്കുറിച്ച് കൃത്യതയോടുകൂടിയുള്ള വിവരശേഖരണം നടത്തണമെങ്കിൽ പോലും ഈ വിദഗ്ധ സമിതിയുടെ പരിശോധന ആവശ്യമാണെന്നുള്ളൊരു വിഷയമാണല്ലോ. അപ്പൊ ആ വിദഗ്ധ സമിതിയുടെ പരിശോധനയിൽ കൂടി കണ്ടെത്തുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾക്ക് സഹായകമാകുമെന്നുള്ളതാണ് ഇങ്ങനൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ പഠന റിപ്പോർട്ട് ഉദ്ദേശിച്ചുകൊണ്ട് പഠന റിപ്പോർട്ടിന് ശേഷം നമ്മളത്ര അതിൽ തൃപ്തരല്ലായിരുന്നു ആ സമയത്ത്.
ഏതിനാ?
ഈ രണ്ടായിരത്തി പതിനഞ്ച് റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ പൂർണ്ണമായും തൃപ്തി ഉണ്ടായിരുന്നില്ല.
പതിമൂന്ന് വർഷത്തിന് ശേഷം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അടക്കത്തിലടക്കം ഉണ്ടായിട്ടില്ല. അപ്പൊ എന്താണ് ശരിക്കും പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനു മുമ്പ് ഒരു വിദഗ്ധ സമിതിയുടെ പരിശോധന നടത്തിയതായിട്ട് നമ്മൾ കാണുന്നത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡാം സേഫ്റ്റി ആക്ട് വന്നു. ഡാം സേഫ്റ്റി ആക്ട് വന്നപ്പോൾ അഞ്ചു വർഷത്തിനകം എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിദഗ്ധ പരിശോധന നടത്തിയാൽ മതി എന്നാണ് ആക്ടും പ്രകാരമുള്ള വ്യവസ്ഥ. അപ്പോൾ നമ്മുടെ വാദം എന്തായിരുന്നു? അതല്ല ശരി, രണ്ടായിരത്തി പതിനൊന്നിലാണ് ഒരു വിദഗ്ധ സമിതി പരിശോധന നടത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം വർഷം ഇത്ര പിന്നിട്ടിരിക്കുന്നു. മാറി വന്ന കാലാവസ്ഥ, സാഹചര്യങ്ങൾ ഒക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ വരാൻ പോകുന്ന അഞ്ചു വർഷം ഇരുപത്തി ആറ് എന്നുള്ളതല്ല, പരിശോധന നടത്തിയിട്ട് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പരിശോധന നടത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടും മാറി വരുന്ന കാലാവസ്ഥയും നിരന്തരമായി ഉണ്ടാകുന്ന വിഷയങ്ങളുടെയും ഗൗരവം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കാര്യത്തിൽ ഒരു ആക്ഷൻ ഉണ്ടാകണം എന്നുള്ള നമ്മുടെ ആവശ്യത്തോട് സെൻട്രൽ വാട്ടർ കമ്മീഷൻ യോജിച്ചു. അതാണ് ഇപ്പോൾ എടുത്ത തീരുമാനത്തിന്റെ പ്രസക്തമായ ഭാഗം.
ബേബി ഡാമിന്റെ കോമ്പൻസേഷൻ തരണമെന്ന് നൂറ്റി അമ്പത്തിരണ്ടെന്ന് തമിഴ്നാട് വാദമുണ്ട്. അതിലെന്തെങ്കിലും ബേബി ഡാമിന്റെ
ഏതിന് ബേബി? അല്ല, അക്കാര്യം തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ. അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി വരുന്ന സഹായം ചെയ്തു കൊടുക്കുന്നതിന് മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ പുരോഗതിയുടെ പശ്ചാത്തലത്തിൽ അപേക്ഷകൾ സ്വീകരിച്ച് പരിശോധിച്ചു വേണം ചെയ്യാനെന്ന് ഇപ്പോൾ നമുക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
നിയമപരമായ കാര്യങ്ങളൊക്കെ കോടതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ഇവിടെ ജലവിഭവ പുറത്തേക്ക് അവിടെ അവിടെ മന്ത്രി സംസ്ഥാനത്തിന്റെ നയതന്ത്രത്തിലൂടെ അവിടുത്തെ ജനങ്ങളെ കൂടി വിശ്വാസപ്പെടുത്തി പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
സ്വാഭാവികമായും അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു വിജയപരാജയത്തിന്റെ പ്രശ്നമല്ല. തമിഴ്നാട് ഇത് അംഗീകരിക്കുമെന്ന് ഞാൻ പറയാൻ കാരണം തമിഴ്നാടിനും കൂടി ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ ഡാം ഇവിടെ ബലപ്പെടേണ്ടതിന്റെ ആവശ്യകത, അവർക്ക് ജലലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടേണ്ടതിന്റെ കാര്യം അവർക്കൂടി ഉൾക്കൊള്ളണമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവർക്കതിനകത്തൊരു ധാരണ പ്രശ്നം ഉണ്ടാകും, ജനങ്ങൾക്ക് അതിനകത്ത് എതിരഭിപ്രായം ഉണ്ടാകും ഞാൻ വിചാരിക്കുന്നില്ല.
വേണമെങ്കിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ അങ്ങോട്ട് പോയി ചർച്ചയൊക്കെ നടത്തുന്നത്.
അത് ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നമുക്ക് ഏതൊരു സാഹചര്യത്തെയും പ്രയോജനപ്പെടുത്താൻ സംസ്ഥാനം തയ്യാറാണ്. ഇപ്പൊ കേന്ദ്രത്തിലെ ഇപ്പൊ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി, ഇപ്പം സംസ്ഥാനത്തിന്റെ അണ്ടറിൽ വരുന്ന ഡാമുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിലവിലുള്ള ഡാം സേഫ്റ്റി ഓർഗനൈസേഷൻ, എന്നാൽ ഇന്റർസ്റ്റേറ്റ് ഡിസ്പ്യൂട്ട് ഉള്ളതും ബന്ധമുള്ളതുമായ ഡാമുകളെ സംബന്ധിച്ചിടത്തോളം ഡാം സേഫ്റ്റി അതോറിറ്റിയാണ് പറയേണ്ടത്. അവരുടേത് ഫുൾ ഘടനാപരമായ ബെഞ്ച് രൂപപ്പെട്ട് കഴിഞ്ഞു. അവർ ഈ കാര്യത്തിൽ താല്പര്യം കാണിക്കുമെന്നും പ്രഥമമായി പരിഗണിക്കുന്ന കാര്യം ഇതായിരിക്കുമെന്നും നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം പരിഗണനാർഹമായ ഒരു വിഷയങ്ങളാണ്.
ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ മിനിസ്റ്റർക്കെതിരെ ഉയർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ആരോപണം, മുസ്ലിം കാര്യക്ഷമമായി സംസാരിക്കുന്നില്ല, ഇടുക്കിയിലെ ജനങ്ങളോട് സംസാരിക്കുന്നില്ല എന്ന് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു.
അതോടൊപ്പം തന്നെയാണല്ലോ
പ്രത്യേകിച്ച് കേരള കോൺഗ്രസ്.
ഞാൻ അതിനൊന്നുമില്ല. ഞാൻ പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കുന്ന കക്ഷിയാണ്. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലൂടെ പ്രതിപക്ഷവും ഭരണകക്ഷിയും. കേരള സംസ്ഥാന നിയമസഭ ഒരേപോലെ യുനാനിമസായി പ്രമേയം പാസ്സാക്കിയ ഒരു സബ്ജക്റ്റാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയോ? ഇത്തരം കാര്യങ്ങളെല്ലാം ഈ കാലം എല്ലാം കടന്നു വന്നു. ഇപ്പോഴല്ലേ ഇങ്ങനെ ഒരു സ്ഥിതിയെങ്കിലും ഉണ്ടായത്? ഇപ്പോഴല്ലേ ഇങ്ങനെയെങ്കിലും ഒരു ഒബ്സർവേഷൻ ഉണ്ടായത്? രണ്ടായിരത്തി പതിനൊന്നിലെ ഈ വിദഗ്ധ സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷം ഇക്കാലം എത്രയും ഇതിനെക്കുറിച്ച് യാതൊരു തന്നെ നീക്കവും ഉണ്ടായില്ലല്ലോ. ഇത് പരസ്പരം കുറ്റപ്പെടുത്തലല്ല ആവശ്യം. നമുക്ക് ആവശ്യമായ കാര്യം സമയബന്ധിതമായി ബോധ്യപ്പെടുത്തുക. അത് ബോധ്യപ്പെടുത്തുന്നത് സ്റ്റേറ്റിന്റെ താല്പര്യം മാത്രമല്ല, തമിഴ്നാടിന്റെ കൂടി താല്പര്യം സംരക്ഷിക്കത്തക്ക നിലയിലാണ്. അവർക്ക് ജലം കൊടുക്കുക, ഇവിടെ സേഫ്റ്റി മെഷർമെന്റ്സ് രൂപപ്പെടുത്തുക. അതുകൊണ്ട് ഇതിന് വിജയപരാജയത്തിന്റെ കാര്യമായി ഞാൻ കണക്കാക്കിയിട്ടില്ല. ഇടുക്കിയിലെ ജനങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം, മുല്ലപ്പെരിയാറിൽ ജലം നല്ല നിലയിൽ പതിവിലേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നിമിഷങ്ങളിൽ പോലും രണ്ടായിരത്തി പതിനെട്ട് ഞാൻ ഓർക്കുന്നു, മുല്ലപ്പെരിയാർ ഏതായിരുന്നു സ്ഥിതി? ഏതാണ്ട് പതിനെണ്ണായിരം ഇരുപതിനായിരം ക്യൂസിക്സ് വാട്ടർ തുറന്നു വിട്ടു. ഇടുക്കി ഡാം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് വരുന്നു. വളരെയേറെ രൂക്ഷമായ പ്രതിസന്ധി നമുക്ക് നേരിട്ടു, വലിയ ബുദ്ധിമുട്ടുണ്ടായി. ജനങ്ങളെ സംരക്ഷിക്കാൻ അന്നും ആ ജനത്തോടൊപ്പം മുട്ടപ്പവും അരയൊപ്പം വെള്ളത്തിൽ നിന്നുകൊണ്ട് നിന്നൊരാളാണ് ഞാൻ. അത് എന്നും നിലകൊള്ളും. ഇടുക്കിയിലെ ജനങ്ങൾക്കൊപ്പമായിരിക്കേണ്ട നിലപാട്. ഞാനവിടെ സമരം നടത്തി. ആ സമരം നടത്തി നിരാഹാരം കിടന്നപ്പോൾ ഞാനോ എന്റെ പാർട്ടിയോ എന്റെ മുന്നണിയിലെ ആൾക്കാരോ മാത്രമല്ല, എല്ലാ പക്ഷത്തുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാം സമരരംഗത്തുണ്ടായിരുന്നു. ഇടുക്കിയിൽ യുനാനിമസായി കാണേണ്ട ഒരു കാര്യമുള്ളൂ. അത്ര ആശയങ്ങളും പ്രശ്നങ്ങളും ഒന്നും അവിടുത്തെ ജനങ്ങൾ തമ്മിലുണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. നമ്മുടെ ആവശ്യം പരിഗണിക്കുക എന്നുള്ളതിലേക്ക് ഗവൺമെന്റിനെ കൊണ്ട് ശ്രദ്ധേയമായി ഈ കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൽ വിജയിച്ചു വരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
അതായത് പ്രാദേശിക രാഷ്ട്രീയ വിഭജനത്തിന് ശ്രമം നടത്തുന്നുണ്ടെന്നാണ്.
ഞാൻ അങ്ങനെ ആശയമൊന്നും പറഞ്ഞിട്ടില്ല. ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെയെങ്കിൽ ഞാനിവിടെ ഭരണപക്ഷത്ത് പ്രതിപക്ഷത്ത് നിന്നിട്ടില്ലേ? ഞാനിപ്പോൾ രണ്ടായിരത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വർഷമായി നിയമസഭയിൽ വന്നിട്ട് എത്രയോ ഗവൺമെന്റുകൾക്കൊപ്പം ഏതെല്ലാം മന്ത്രിമാർക്കൊപ്പം ഞാൻ മുല്ലപ്പെരിയാറിൽ പോയിട്ടുണ്ട്. അന്ന് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്കൊപ്പം ഈ കാര്യത്തിൽ നിന്നുകൊണ്ട് കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. ഒരാക്ഷേപം ഇതിനെക്കുറിച്ച് ഞാൻ ഉന്നയിച്ചിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അതല്ല സ്ഥിതി. ഇന്നൊരവസരം കിട്ടിയപ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന എല്ലാ തലത്തിലും നീക്കങ്ങൾ നടത്താൻ ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഗവൺമെന്റ് അതിനൊപ്പമുണ്ട്. അതാണ് ഇതിനകത്ത് അനുകൂലമായി കാണേണ്ട ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അടിയന്തര കർമ്മ പദ്ധതി, എമർജൻസി ആക്ഷൻ പ്ലാൻ, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് പുതുക്കിയ ഡാം ബ്രേക്ക് അനാലിസിസിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ മേൽനോട്ട സമിതി തമിഴ്നാട് നിർദ്ദേശം നൽകി. രണ്ടാമത്തെ കാര്യം അതാണ് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത്, എമർജൻസി ആക്ഷൻ പ്ലാൻ.
എമർജൻസി ആക്ഷൻ പ്ലാൻ മൂന്ന് വിധത്തിലാണ് ഇവര് കണക്കാക്കുന്നത്. ഒന്ന്, കൺട്രോൾഡായിട്ട് വാട്ടർ പോകുന്ന സ്ഥിതി. രണ്ട്, അൺകൺട്രോൾഡായിട്ട് വാട്ടർ പോയാൽ. മൂന്ന്, ഡാം ബ്രേക്ക് ചെയ്താൽ. അപ്പൊ പുതുക്കിയ ഡാം ബ്രേക്ക് അനാലിസിസിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ മേൽനോട്ട സമിതി തമിഴ്നാടിന് നിർദ്ദേശം കൊടുത്തു. ഇതും ചെറിയ കാര്യമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ കാണേണ്ടി വരും. അപ്പൊ പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇത്തരത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു. അത് തമിഴ്നാടിനെ കൊണ്ട് വിശ്വാസത്തിലെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ അങ്ങനെ വൈരികളായി പോകേണ്ട ഒരു സ്റ്റേറ്റുകളല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബന്ധം സൂക്ഷിക്കേണ്ടതും അനുദിന ജീവിതത്തിന്റെ ഭാഗമായി ജനങ്ങൾ ഈ ഇരു സംസ്ഥാനങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്നവരുമായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇത് നല്ല നിലയിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയും. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിന്റെ പ്രശ്നം പരിഹരിക്കാനുള്ള യാത്ര തുടരുകയാണ്. അതിന് എല്ലാ ജനങ്ങളും എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും വിഷയങ്ങളും അതോടൊപ്പം ഗവൺമെന്റ് ഗൗരവമായി കണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്.
പക്ഷേ